എൻ്റെ എല്ലാം എല്ലാമായിരുന്ന വന്യരാ ജേട്ട സഹോദരൻ മർഹൂം സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. പഠിക്കുന്ന കാലത്തെ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവരുടെ പേരമകളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഹക്കീക്കത്തിൽ പേരമകളാണെങ്കിലും ഹുക്കുമിലത് മകളെ സ്ഥാനത്തായിരുന്നു. താജുൽ അത്രമാത്രം സ്നേഹിച്ച. അപ്പോൾ വലിയൊരു ബാക്കിയാത്തു സ്വാലിഹാത്തിൽ പഠിക്കുമ്പോൾ താജുലുമ പറഞ്ഞിരുന്നു, ദറസൊന്നും നോക്കണ്ട, ദറസ് ഞാൻ വടക്കേ മലബാറിൽ എവിടെയെങ്കിലുമൊക്കെ ശരിയാക്കുമെന്ന്. കാക്ക ജീവിതത്തിൽ പഠിച്ച പോലെ ജമ്മുൽ ജവാമി മഹല്ലി 1979-80 കാലഘട്ടങ്ങളിൽ എവിടെയും കിട്ടാനില്ലാത്തൊരു കാലമായിരുന്നു. ആകത് അന്ന് ഫോറിൻ കിതാബുകൾ ഇല്ലേ ഇല്ല, ഇവിടെ ലഭ്യമല്ല. പിന്നെ കിട്ടിയിരുന്നത് ബോംബെ അബ്ന മൗലവി അടിക്കുന്ന ജമ്മുൽ ജവാമിയും അതുപോലെ തന്നെ മഹല്ലിയൊക്കെ ആയിരുന്നു, കൻസുറാഹിം. ആ 2-3 വർഷം അത് കിട്ടാതെയായി. ഇക്കാക്കതെല്ലാം പഠിച്ചത് അറബി മഷി കൊണ്ട്. അറബി മഷി എന്ന് പറഞ്ഞാൽ മുത്താലിമീങ്ങൾക്ക് തിരിഞ്ഞു മനസ്സാകണ്. കോഴിക്കോട് വലിയങ്ങാടിയിൽ അത്തർവാല തങ്ങളുടെ അടുക്കൽ ഒരു പ്രത്യേക തരം മഷിയുണ്ട്. അത് പ്ലേറ്റിലിട്ട് നാണയിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് മഷിയാക്കാൻ കുറേ പാടുപെടണം. അത് മുളകൂർപ്പിച്ച് കലമാക്കാൻ വളരെ പ്രയാസമുണ്ട്. അതുകൊണ്ട് എഴുതിയത് നമ്മുടെ റീഫില്ലർ കൊണ്ട് എഴുതിയ മാതിരിയല്ല. അത് 10, 20, 30 കൊല്ലം കഴിഞ്ഞാൽ മാഞ്ഞു പോകും. ഇതെത്ര കൊല്ലം കഴിഞ്ഞാലും 1000 കൊല്ലം കഴിഞ്ഞാലും ഇത് മാറൂല, മങ്ങൂല. നമ്മുടെ പഴയകാല കിതാബുകളൊക്കെ അങ്ങനെയാണ്. അങ്ങനെയാണ് കാക്ക ജമ്മുൽ ജവാമിയും അതുപോലെ തന്നെ മഹല്ലിയൊക്കെ എഴുതി പഠിച്ചതാണ്, കിട്ടാത്തത് കൊണ്ട്. കിതാബ് എന്ന് വെച്ച് മരിക്കുന്ന ദറസ് എന്നുള്ള ഒരൊറ്റ കാക്ക എത്രമാത്രം ഹമ്മായൊരു ഘട്ടം ഞാൻ വേറെ കണ്ടില്ല, ആ ദറസായിരുന്നു. താജുലമക്കാണെങ്കിലും കാക്കനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു, സ്നേഹമായി. താജുലമ പറഞ്ഞു, ദറസൊന്നും നോക്കണ്ട, വടക്കേ മലബാറിൽ ഞാൻ നോക്കുന്നു. കാക്കാണെങ്കിൽ അതിലെഴുത്തിമാതി ചെയ്തു. താജുലമ മഹാനായ സമസ്തകളുടെ ജംഇയ്യത്തുലമയുടെ അജയ്യനായ ഏറ്റവും വലിയ നേതൃത്വമല്ലേ. അന്നാണെങ്കിൽ സമസ്ത പുനഃസംഘടിക്കപ്പെട്ടിട്ടൊന്നുമില്ല, ഒരൊറ്റ നേതൃത്വമാണ്. അതെന്തായിരുന്നാലും ചിന്തിക്കേണ്ടതില്ലല്ലോ. ഇഷ്ടം പോലെ കുട്ടികളൊക്കെ പല ഭാഗത്തും വലിയ കുട്ടികൾക്കൊക്കെ തേടിയെത്തി. അവസാനം റംസാൻ 27-ാം രാവ് കഴിഞ്ഞ് താജുലമ കരുവന്തിരുത്തി വന്നപ്പം പറഞ്ഞു പുതിയാപ്പളിനോട്, ദറസ് ഇവിടെ വടക്കേ മലബാറിൽ എവിടെയെങ്കിലും നോക്കാൻ പറയും, തെക്കേ മലബാറിൽ നോക്കാൻ പറയും, വടക്കേ മലബാറിൽ എവിടെയും ശരിയായിട്ടില്ല എന്ന്. കാക്ക ആ ഏതാനും ദിവസങ്ങൾ തളർന്ന അവശനായ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരു മനുഷ്യൻ ഏറ്റവും തളരേണ്ട ഘട്ടാണ് സ്വന്തം കുഞ്ഞ് മരിക്കുന്ന സമയത്ത്. 4 കുഞ്ഞുങ്ങൾ പിറന്ന് 10-15 കൊല്ലത്തിന് കുട്ടികളില്ലാതെയായി. പിന്നെ ഒരു കുഞ്ഞ് പിറക്കണമെന്ന് വല്ലാതെ ദുആ ചെയ്ത് നേർച്ചയാക്കി കുഞ്ഞ് മരിച്ചപ്പോൾ ഞാൻ കരുതി കാക്ക പതറിപ്പോന്ന് കരുതിയിരുന്നു. അന്ന് ആ കുട്ടി മരിച്ചപ്പോൾ കാക്ക മയ്യ വരുമ്പോൾ ഞാൻ ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കാക്ക അള്ളാൻ്റെ കഥ ആണ് കദ്ര, എന്താ ബാബ അങ്ങക്ക് എന്താ പറ്റിപ്പോയത്? ഞാൻ ഉച്ചക്ക് മിഷ്കാത്ത് ഓതി കൊടുത്തതാണ്, കുട്ടികൾ മരിച്ചാലുള്ള കൂലി. അങ്ങനെ 2 കുട്ടികൾ മരിച്ചോട്ടെ ഞാൻ പറഞ്ഞതാ, എനിക്കുണ്ടോ? അവിടെയും മിക്കാക്ക പതറിട്ടില്ല. ആ മയ്യത്ത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് പതറുന്ന് കരുതി. ഇന്നി സമ്മയ്തു ഹാദിഹിൽ വലദ മുത്തബദ്ദിക്കം ബിന്ദി ബിസ്മി ബിന്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു ഉമ്മിൽ മുഅ്മിന ഹഫ്സ റളിയല്ലാഹു അൻഹ, ഹഫ്സത്തു ദഖീറ. ആ ടൈമിലൊക്കെ അങ്ങനെ പേര്, ആഖിറത്തിലേക്കുള്ള സൂക്ഷിപ്പ് സ്വത്ത് എന്നും. പക്ഷേ കാക്കൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പതറാത്ത ജ്യേഷ്ഠ സഹോദരൻ. പക്ഷെ അന്ന് കുറച്ച് ദിവസങ്ങളോളം തളർന്ന അവശന, ദറസില്ലല്ലോ ദറസില്ലല്ലോ എന്ന്. ഞാനിത് പറയുന്നത് ഇത് അടുത്ത കാലത്ത് വഫാത്തായ ഉള്ളാൾ മദനി കോളേജിലെ 40 കൊല്ലത്തോളം മുദരിസായ തായക്കോട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്നോട് പറഞ്ഞ ഇതേ സംഭവം. മഹാനോട് ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് പറഞ്ഞിരുന്നു, ദർസൊന്നും നോക്കണ്ട. പക്ഷേ ഇതെല്ലാം കണ്ട് ഈ വിനീതൻ ഉറപ്പിച്ചു, കാക്കൻ്റെ അവസ്ഥ എങ്ങനെയാണ്, എൻ്റെ അവസ്ഥ എന്തായിരിക്കും. അപ്പം 2 കൊല്ലവും ബാഖിയാത്തു സ്വാലിഹാത്ത് അറബി കോളേജിൽ 5 വക്തിലും ഷെയ്ഖാദം 5 വക്തിലും ശംസുലും അബ്ദുൽ വഹാബ് അൽ ഖാദിർ റളിയല്ലാഹു തആല തങ്ങളുടെ ഹദ്റത്തിൽ ചെല്ലും, ഫാത്തിഹ ഇഖ്ലാസ് മുഅവ്വത്തിനി ഓതും. സുബഹിക്ക് ശേഷവും ഇശാക്ക് ശേഷവും യാസീൻ ഓതി ദ്വാരക്കും. എല്ലാ വെള്ളിയാഴ്ചയും ഷെയ്ഖാദം ഹസ്രത്ത് റളിയല്ലാഹു അൻഹു ഹദ്റത്ത് പോകും. എല്ലാ വ്യാഴാഴ്ചയും ഷെയ്ഖ് ജബ്ബാർ ഹസ്രത്ത് റളിയല്ലാഹു തആല തങ്ങളുടെ ഹദ്റത്തിൽ പോകും. അന്നൊക്കെ ദ്വാരക്കണത് പടച്ചവനെ കാക്കയെ നോക്കാൻ ശ്രദ്ധിക്കാൻ താജുലുമുണ്ടായിരുന്നു. ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, എനിക്കങ്ങനെ ആരുമില്ല, എൻ്റെ അവസ്ഥ എന്തായിരിക്കും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പൊട്ടിക്കരഞ്ഞ രംഗം 40 വർഷം മുമ്പ് നിങ്ങൾ ഇതുപോലെ സനദ് വാങ്ങിയ ദിവസമാണ്. ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് രണ്ടാം റാങ്ക് പ്രഖ്യാപിക്കുകയും ബഹ്റൈൻ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ 313 രൂപ സ്കോളർഷിപ്പ് കിട്ടുകയും നേരെ അഅ്ലാ ഹസ്രത്തിൻ്റെ മക്കാമിൽ ചെന്ന് പൊട്ടി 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 കരഞ്ഞു എന്നല്ല, എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു കരച്ചിൽ 40 കൊല്ലത്തിന് ശേഷം ഇതുവരെ കരഞ്ഞിട്ടില്ല. കാരണം ആശങ്കയോട് ആശങ്ക, ദർസ് കിട്ടുമോ, കുട്ടികളെ കിട്ടുമോ, നടത്താൻ കഴിയുമോ, എന്തായിരിക്കും അവസ്ഥ എന്നതൊക്കെ. അന്ന് കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും ധാരാളം വെള്ളങ്ങൾ വന്ന് തുടക്കാൻ കഴിയാതെ അന്ന് ഇതുപോലെ മിന്തിയിലൊന്നും പേപ്പറൊന്നും ഇല്ലല്ലോ, എൻ്റെ കയ്യിൽ ടവലും ഇല്ലായിരുന്നു. അന്നത്തെ ഫസ്റ്റ് റാങ്കുകാരൻ നല്ല പുതിയ ടവല് തന്നിട്ട് ആ ടവലാണ് ഞാൻ എൻ്റെ മൂക്ക് എൻ്റെ ഒക്കെ വൃത്തിയാക്കുന്ന രംഗം. പക്ഷെ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ആ ഫസ്റ്റ് റാങ്കുകാരൻ 40 കൊല്ലമായിട്ടും ഇന്ന് വരെ ഒരു ദിവസം ദറസ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ഉസ്താദ് അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കോഴിക്കോട് ജില്ല കാര്യദർശിയാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ആകെ ഒരൊറ്റ ശിഷ്യരേ ഉള്ളൂ എന്ന് മാത്രമല്ല, കിതാബ് നന്നായി തിരിയുന്ന ആളാണ് ഇദ്ദേഹം റാങ്ക് ഹോൾഡർ എന്നതും. പക്ഷേ ഇതൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇതെല്ലാം ആ നഫിയുൽ ഇഅ്തിമാദ്. ഞാൻ ബാക്കിയ വിനീതൻ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് വന്ന് ഷഅബാൻ 22-ന്, ഷഅബാൻ 23-ന് അന്ന് 22-ന് തന്നെ സ്വലാത്തിനകളുടെ കാളിയായിരുന്ന പ്രിയപ്പെട്ട എൻ്റെ നിഴലുപോലെ പിന്തുടർന്ന പ്രിയപ്പെട്ട നമ്മുടെ ബാഖവി ഉസ്താദിൻ്റെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തായ മൊയ്തുട്ടിയൊക്കെ CK ഉസ്താദ് കടലുണ്ടിയിൽ വന്നിരുന്നു, പെരയിൽ വന്നിരുന്നു. അപ്പം പറഞ്ഞു, ദർസ് വേണ്ടേ നിങ്ങൾക്ക്? കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് കോക്കൂർ എന്നൊരു സ്ഥലത്ത് പോസ്റ്റുണ്ട്, തൃപ്പഞ്ച് പൂക്കളത്തൂർ എന്നൊരു സ്ഥലത്തൊരു പോസ്റ്റുണ്ട്, പിന്നെ എൻ്റെ നാടിൻ്റെ അടുത്ത് കോണോമ്പാറ എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലങ്ങൾക്ക് എന്തായാലും പറ്റൂല, അത് വെറും കച്ചറയും കുലുമാലുമാണ്. ആദ്യത്തെ ദിവസം തന്നെ രണ്ട് അന്വേഷണം. 23-ൻ്റെ അന്ന് കോണോമ്പാറന്ന് 2 വണ്ടിക്ക് ജീപ്പിന് ആളുകൾ ദർസ് അന്വേഷിച്ചു വന്നു. പിന്നെ ഉസ്താദുമാരൊക്കെ പറയാറുണ്ട്, ആദ്യം വരുന്ന ദർസാണോ അതേ ഏൽക്കണം ഉസ്താദ് പലപ്പോഴും പറയാറുണ്ട്. ഉസ്താദുമാരുടെ വാക്കിലാണ് അദബ്. ഞാൻ ഇന്നലത് ഇഹ്യാഉ സുന്ന അറബി കോളേജിൽ അവിടെ സനത് വാങ്ങുന്നവരോട് പറഞ്ഞിരുന്നു, അദബും പഠനവും തമ്മിൽ നോക്കുമ്പോൾ നിങ്ങൾ ആയുഷ്കാലം മുഴുവനും പഠിച്ചത് നിങ്ങൾ കടിക്കുന്ന ഇന്ന് കടിച്ച പത്തിരി, ആ പത്തിരിയിൽ ഉപ്പ് എത്ര ശതമാനം ഉണ്ടാകും? 99.9 അരിയായിരിക്കും. 1 ശതമാനത്തിൻ്റെ 10-ൽ 0.1 ഉപ്പുണ്ടാകുക. ലിയകുൻ അമലുക മിൽഹൻ വലിയകുൻ അദബുക ദഖീഖ. ഇന്നലെ ഇഹ്യാ സുന്നയിൽ പ്രധാനമായിട്ടും പ്രതിപാദിച്ച് ലൗ ഖുത്ത ഹാദൽ കലാം ബിദ്ദഹബി ലകാന ഹഖീഖ. ഇത് സ്വർണം കൊണ്ട് എഴുതപ്പെടേണ്ട മഹൽവചനാണ്. അഥവാ അദബ് 99.9, അദബിൻ്റെ സ്വാധീനം. ഏതാണെങ്കിലും എൻ്റെ ഉസ്താദ് പലപ്പോഴും സബുക്കല് പറയാറുള്ളതാണ്, ആദ്യം വരുന്ന ദർസ ഏതാണോ അത് ഏൽക്കണം. ആ വാക്ക് കേട്ട് ഏറ്റു. ഒരാൾ പോലും അതിനനുകൂലം പറഞ്ഞില്ല. പലരും പറഞ്ഞു മലപ്പുറം ജില്ലയിൽ 3 നാട്, ഒന്ന് കാവനൂര്, മറ്റൊന്ന് തലക്കടത്തൂര്, മറ്റൊന്ന് പൊടിയാട്. പണ്ടേക്കും പണ്ടേ ദർസ് നടന്നു വരുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെ ചെറിയ കുട്ടികളൊന്നും കണ്ടു പിടിക്കൂല, അവർ പാഠം പഠിപ്പിക്കും. എനിക്കന്ന് വയസ്സ് 22 തികഞ്ഞിട്ടില്ല. Podiyad Kadangam Ibrahim Musliyar, KC Jamaluddin Musliyar, KK Abubakar Hazrat തുടങ്ങിയ വലിയ വലിയ മഹത്തുക്കളൊക്കെ ദർസ് നടത്തിയ പ്രിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർ പോലുള്ള മഹത്തുക്കൾ ദർസ് നടത്തിയ സ്ഥലമാണ്. വലിയ ദർസ് നടത്തിയ സ്ഥലം. അവിടെ നിങ്ങൾ ചിലർ മറ്റു ചിലാവട്ടെ ഉദ്ഘാടനത്തിനെന്ന കത്തിക്കുത്തിനൊരുങ്ങിയ സ്ഥലമാണ്, പ്രശ്നമുണ്ടായ സ്ഥലമാണ്. അവിടെ നിങ്ങൾ ചെന്നാൽ വേറെ ചിലാട്ടെ കാതും ശിഷ്യന്മാരും സംസ്ഥാനക്കാരാണ്, നിങ്ങൾക്ക് അവിടെ പറ്റൂല. ഒരൊറ്റ മഹൽ വ്യക്തിത്വം അന്ന് വളർന്നറിയാൻ വന്നിരുന്ന നെല്ലിക്കുത്ത് ഇസ്മായിൽ ഉസ്താദ് എനിക്ക് കള്ളുണ്ണിയിലുണ്ടായിരുന്നു. ചോദിച്ചം പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ഏറ്റോളി, കാരണം പറഞ്ഞ് ഞാൻ കുറ്റിയടിച്ച വള്ളിയാണെന്നാ, ആയതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഏറ്റോളി. എന്നാ വേറെ ആരും എന്നോട് മധു പറഞ്ഞിട്ടില്ല. ഏതാണെങ്കിലും ഞാൻ ഈ പറയുന്നത് ഉസ്താദുമാരുടെ ആജ്ഞ സ്വീകരിക്കുക എന്ന ഉസ്താദ് സബുക്കിൽ പലപ്പോഴും പറയാറുണ്ട്. അത് മഹാനാ താജുലുമയും പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. താജുലുമ ഉള്ളാളത്തെത്താൻ കാരണം കാളവണ്ടിയിലാണ് അന്ന് മംഗലാപുരത്ത് നിന്ന് എത്തിയത്. ഞാനത് ദീർഘിപ്പിക്കല്ല. പക്ഷേ താജുമുൽ ഉസ്താദ് പറയേണ്ട ആദ്യം വരുന്ന ദർസ് ഏൽക്കണമെന്ന്. താജുമ ബാഖിയാത്തു സ്വാലിഹാത്തെന്ന് വന്നപ്പോൾ ആദ്യം തന്നെ കാസർഗോഡ് കാളിയെന്ന് അവറാൻകുട്ടി മുസ്ലിയാർ ഉള്ളാളത്ത് ദർസ് ഏൽക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ മഹാനായ ഇമാം ഷാബിർ റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞ നാല് കാര്യങ്ങൾ ഞാൻ വളരെ ചുരുക്കി പറഞ്ഞു, പറഞ്ഞാൽ ദീർഘിച്ചു പോകും. ഒന്ന് നഫിയുൽ എഴുത്തിമാദ്, ചില നഫിയുൽ എഴുത്തിമാം രണ്ട് നുസ്ഖ കാണുന്നുണ്ട്. നഫിയുൽ എഴുത്തിമാദ്, ആരെയും എഴുത്തിമാദ് ചെയ്യാതിരിക്കുക, അള്ളാഹുവിൽ നന്നായി തവക്കുൽ ചെയ്യുക, ഉസ്താദുമാരെ മശായിഖുമാരെ ഔലിയാക്കളെ എല്ലാവരുടെയും കുരുത്തവും പൊരുത്തവും തേടുക, മറ്റ് ഭൗതിക ശക്തികളൊന്നും ആശ്രയിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ബിസ്വബിരിൻ കസബിരിൽ ഹിമാർ, കഴുത ക്ഷമിക്കും പോലെ ക്ഷമിക്കാൻ സന്നദ്ധനാകുക. മൂന്നാമത് പറഞ്ഞ ഈ ബുക്കൂരിൻ ബുക്കൂരിൽ ഖുറാബ്, കാക്ക നന്ന കാലത്ത് പുറപ്പെടും പോലെ ഏറ്റവും നേരത്തെ ഡ്യൂട്ടി ആരംഭിക്കുക. നാലാമത് പറഞ്ഞു വസൈരിൻ ഫിൽ ബിലാദ്, നാട്ടിലൊരിടത്തും ഒതുങ്ങി നിൽക്കാതിരിക്കുക. മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല തങ്ങൾ ദീവാനു ഷാഫിയിൽ വിജ്ഞാന ശേഖരണത്തിന് വേണ്ടി ധാരാളം ഇടങ്ങളിൽ ചിന്നി കറങ്ങുന്നതിൻ്റെ നേട്ടങ്ങൾ പലതായി പറഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം മുത്താലിമീങ്ങളോട് പാലിക്കണമെന്ന് പറഞ്ഞ് കുറേ പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെ തുടങ്ങിയതാണ്. മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല തങ്ങൾ രണ്ട് ശിഷ്യന്മാർക്ക് നൽകിയ വസിയത്താണ് ഇത്. ഫാദിലുകൾ വായിക്കുന്നത് നന്നായിരിക്കും മുത്താലിയുന്നത്. അവരുടെ ശിഷ്യരിൽ പ്രമുഖരാണ് ഖാളി ഖുലാത്ത് എന്ന് ലോകത്താദ്യമായി പേര് ലഭിച്ച ഹനഫി മദ്ഹബ് ലോകത്ത് മുഴുവനും പ്രചാരത്തിലെത്തിച്ച അബൂ യൂസുഫ് റഹിമഹുല്ലാഹു തആല തങ്ങൾ നൽകിയ വസിയത്ത് 97 വസിയത്താ. എത്രേ? 97 വസിയത്താ. മറ്റു വസിയത്ത ശിഷ്യനാണ് യൂസുഫ് ബിൻ ഖാലിദ് റളിയല്ലാഹു തആല തങ്ങൾ. അവരോട് നൽകിയ വസിയത്ത് 71 ആ വസിയത്തൊക്കെ നമ്മുടെ ഫാദിലികളും നമ്മുടെ അദിനികളും നമ്മുടെ സഖാഫികളും അഹ്സനിമാരും ഇന്നത്തെ മുഹ്സിനീങ്ങളൊക്കെ നോക്കുന്നത് വളരെ നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം ഇവിടെ ഉപസംഹരിക്കുകയാണ്.